ഹായ്, അപ്പോൾ ഞാൻ പണ്ട് വരച്ചിട്ടുള്ള കുറേ ഡ്രോയിങ്സ് ഉണ്ട്. അതൊക്കെ ഒരു ഫയലിലാക്കിയിട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മുമ്പാണ് ഞാനത് ചെയ്തത്. അപ്പോൾ ഒരുപാട് ഒക്കെ ഉണ്ടായിരുന്നു ഡ്രോയിങ്സ്. അതിൽ കുറേയൊക്കെ മിസ്സായിപ്പോയി. ലൈക്ക് ഞാൻ തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചിട്ട് എൻ്റെ കയ്യിൽ നിന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് പോയത്. അപ്പം കുറേയൊക്കെ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. പണ്ട് ഞാൻ ഡ്രോയിങ് പഠിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു ഇവിടെ അടുത്ത് പേരാമ്പ്ര. ഒരു 2 മന്തൊക്കെ പോയിട്ടുണ്ടാവുള്ളൂ. അപ്പം അവിടെ പോയ സമയത്ത് അവിടെ നിന്ന് വരച്ചിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. അന്നൊന്നും എനിക്ക് ഈ ഡ്രോയിങ്ങിൻ്റെ ഷെയ്ഡിങ് കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. അവിടെ പോയിട്ടാണ് അത്യാവശ്യം ഷെയ്ഡിങ്ങിൻ്റെ ലൈറ്റ് ഷെയ്ഡ്, ഡാർക്ക് ഷെയ്ഡ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം പിന്നെ എനിക്ക് എൻ്റെ മടി കൊണ്ട് തന്നെ ഞാൻ നിർത്തിയതാണ്. അപ്പം അവിടുന്ന് ഞാൻ വരച്ചിട്ടുള്ള കുറച്ച് എന്താ പറയുക സാധനങ്ങൾ എൻ്റെ കയ്യിലുണ്ട്. അപ്പം അത് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. ഇത് ഞാൻ അവിടുന്ന് ലാസ്റ്റ് വരച്ച സാധനമാണ്. ഫസ്റ്റ് ഞാൻ പോയ സമയത്ത് തന്നെ വരച്ചത് ഇതായിരുന്നു. പേജൊക്കെ കീറിപ്പോയി, കുറേ മുമ്പുള്ളതാണ്. സോ അതുകൊണ്ട് ഇതിൽ ഞാൻ വരച്ചതിൻ്റെ ഫേസും കാര്യങ്ങളൊന്നും പലതും കറക്റ്റല്ല. അപ്പം അതുകൊണ്ട് സാറ് തന്നെ എന്താ പറയുക എനിക്ക് ഈ ചാർട്ടിൻ്റെ ബാക്കിൽ കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിലൊക്കെ ഫേസൊക്കെ എന്തോ ഒരുമാതിരിയാണ് ഞാൻ വരച്ചിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിൽ സാറിന് നോക്കിയാൽ കാണാൻ പറ്റും, സാറ് വരച്ച് കാണിച്ചൊക്കെ തന്നിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ഇത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വരയ്ക്കുന്ന എല്ലാ ക്യാൻവാസും എനിക്ക് നല്ലതായിട്ടാണ് തോന്നാറ്. മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ കൂടെ ബട്ട് I love it. ഇതിൻ്റെ ബാക്കിലും ഉണ്ട് കറക്റ്റ് ചെയ്ത് വരച്ചു തന്ന്. പിന്നെ ഇത് കൂടാണ്ടുള്ളത് ഞാൻ പിന്നെ നൊച്ചാട് പഠിക്കുന്ന ടൈമിൽ എന്താ പറയുക അവിടെ ഉണ്ടായിരുന്നു. ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓരോ 1 ഹവർ ഡ്രോയിങ്ങിൻ്റെ ക്ലാസ് ഉണ്ടാവും. അത് എനിക്ക് എടുത്ത് തന്നെ ക്ലാസ് തന്നെയാണ്. അപ്പം അന്ന് അവിടുന്ന് ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്, അത് കാണിച്ചു തരാം. അതിൽ ഫസ്റ്റ് ഇതാണ്. ഇതിൻ്റെ അടിയിൽ എന്താ പറയുക കണ്ടോ, ഇത് സംഭവം എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അന്ന് പണ്ട് ടാബിളിൻ്റെ മുകളിൽ ഇതുപോലൊരു ട്രോഫി കൊണ്ട് വെച്ച് എന്നിട്ട് അത് നോക്കി വരയ്ക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ വരച്ചതാണ്. പിന്നെ ഒരു മരം, ഇതിൻ്റെ ഇടയിൽ എനിക്ക് മാർക്കൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്.
പിന്നെ ഇതായിരുന്നു. ഇതൊക്കെ അന്ന് അവിടുന്ന് പഠിച്ചാട്ടോ. ഇതൊക്കെ അവിടുന്ന് ചെയ്തതാ. ഇതൊക്കെ കസിൻ തന്നെ അന്ന് അവിടുന്ന് ചെയ്തു തന്നായിരുന്നു. ഇത് എന്താ പറയുക, എൻ്റെ കസിൻ തന്നെ ഡ്രോയിങ്ങിൻ്റെ ബാക്കിൽ വരച്ചു തന്ന്. അപ്പം ഇത് നോക്കിയിട്ട് അതുപോലെ ഞാൻ ഇവിടെ വരച്ചു. അതിന് എനിക്ക് മാർക്ക് ഇട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് അന്ന് നൊച്ചാടുന്ന് ചെയ്തത് ഇതൊക്കെയായിരുന്നു. പിന്നെ ഞാൻ തന്നെ ചെയ്തിട്ടുള്ള കുറച്ച് സംഭവങ്ങളുണ്ട്. ലൈക്ക് ഞാൻ എന്താ പറയുക, പണ്ട് വരച്ചിട്ടുള്ള ഒരു കൃഷ്ണൻ്റെയും രാധേൻ്റെയും സാധനമായിരുന്നു ഇത്. പണ്ട് വരച്ചതായിരുന്നു. കുറേ അഴുക്കും ഒക്കെ പിടിച്ചിട്ട് കീറിപ്പോയി. പക്ഷെ എന്നാലും കൊള്ളാം, നല്ലതായിരുന്നു. പിന്നെ സംഭവം ഇത് ഞാൻ ദുൽഖറിനാണ് ഉദ്ദേശിച്ചത് അന്ന്. പിന്നെ ഇതിൻ്റെ കസിനുണ്ട്, ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാണ്. അവളെയാണ് ഉദ്ദേശിച്ച് വരച്ചത്. പിന്നെ ഇതും ദുൽഖറിനെ തന്നെയായിരുന്നു ഉദ്ദേശിച്ചത്. ഇതെൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള ഫ്രണ്ട്സായിരുന്നു. അപ്പം അവരെ നാല് പേരെയും വരച്ചതാണിത്. പിന്നെ ഇതെൻ്റെ അച്ഛമ്മനെയാണ് ഉദ്ദേശിച്ചത്. ഞാൻ കാണുന്നുണ്ടോന്നറിയില്ല. പിന്നെ പിന്നെ ഒരുപാടുണ്ട്. ലൈക്ക് ഇത് ഞാൻ വരച്ചതാണ്. ഇത് മറ്റേ നീലാകാശം, എനിക്കിഷ്ടമുള്ളൊരു സിനിമയായിരുന്നു കേട്ടോ, അതുകൊണ്ട് വരച്ചത്. പിന്നെ ഇതും എനിക്കിഷ്ടമുള്ള എൻ്റെ ഫേവറേറ്റ് മൂവിയായതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്. പിന്നെ പിന്നെ എല്ലാം ഈ ഏകദേശം ലേറ്റസ്റ്റ്ലി വരച്ച സാധനങ്ങളാണ്. ഇത് ഹിന്ദിയിലൊക്കെ അഭിനയിക്കുന്ന ഒരു നടനാണ്. കളർ വെച്ച് ചെയ്തതാണ്. അത് ആക്ട് ചെയ്തിട്ടുള്ള ഒരു സീരിയലിലുള്ള റോളാണ്, അപ്പം അത് ചെയ്തതാണ്. ഇത് ബുദ്ധനെ വരച്ചതാണ്. പക്ഷെ ഇതും രസമുണ്ട് കേട്ടോ, ഇല്ലേ കാണാൻ? പിന്നെ ഇതെൻ്റെ അമ്മേൻ്റെ നാട്ടിലുള്ളൊരു ചങ്ങായിയാണ്. പിന്നെ ഇതൊക്കെ ആരൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ പെയിൻ്റ് കൊണ്ട് ചെയ്താ കേട്ടോ.
ഇതൊക്കെ ലേറ്റസ്റ്റ്, ഇതൊന്നും അധികം ആയിട്ടില്ല. ഇതെല്ലാം ഞാൻ കഴിഞ്ഞ ഇയറിൽ വരച്ച സാധനങ്ങളാണ്. ഇതെന്റെ സീനിയറാണ് കേട്ടോ, എന്റെ കോളേജിലെ. പിന്നെ ഇത് എന്റെ നാട്ടിലുള്ള ചങ്ങായിയാണ്. ഇതെന്റെ ഒരു ഫ്രണ്ടാണ്. ഇത് ടിക്ടോക്കൊക്കെ ചെയ്യുന്ന ഒരു ചങ്ങായി. ഇത് അഭിമന്യു. ഇതെന്റെ ഫ്രണ്ടാണ്. പിന്നെ ഇത് ഞാൻ നേരത്തെ കാണിച്ച എന്റെ ഫ്രണ്ടിന്റെ തന്നെയാണ്. അവന്റെ പാരന്റെ കൂടെയുള്ള ഫോട്ടോ. ഇതും എന്റെ ഒരു ഫ്രണ്ടിന്റെയാണ്. പിന്നെ ഇത് ബിഗ് ബോസിലെ കഴിഞ്ഞ കൊല്ലത്തെ അർജുൻ. പിന്നെ നമ്മളെ സ്വന്തം ഹനാൻ ഷാ. ഇത് നെസ്ലെ. ഇത് പിന്നെ ഈ മമ്മൂക്കേന്റെ മറ്റേ സിനിമയില്ലേനോ, എന്തായിരുന്നു നമ്മളാ സിനിമേന്റെ പേര് മറന്നുപോയി. പക്ഷെ ആ സിനിമയിൽ മമ്മൂക്കയുടെ ചെറുപ്പമായിട്ട് അഭിനയിച്ച ചങ്ങായിയാണ്. പിന്നുള്ളത് എന്റെ കുറച്ച് സീനിയേഴ്സിന്റെ ഫോട്ടോസാണ്. ഇതൊക്കെ ഞാൻ എന്താ പറയുക, സീനിയേഴ്സിന് ഫെയർവെല്ലിന് കോളേജിൽ നിന്ന് കൊടുക്കണമെന്ന് വിചാരിച്ച് വരച്ചതായിരുന്നു ഇത് രണ്ടും. ബട്ട് അവർ രണ്ടുപേരും വന്നില്ല, അതുകൊണ്ട് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു സംഭവം ഞാൻ കാണിക്കാൻ വേണ്ടി വിട്ടുപോയി. ഇതെന്താ ചോദിച്ചാൽ കാണിക്കാൻ വിട്ടുപോയ സാധനം ഇതാണേ. ഇതാ രണ്ടണേ. ഇത് ഞാൻ എന്റെ ചേച്ചീനെ വരച്ചതാണ്. ഞാൻ ഈ ക്യാരക്ടർ പോർട്രേറ്റ്സ് ഒക്കെ വരച്ച് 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 പഠിച്ചത്. എന്റെ മോഡൽ മൊത്തം ദുൽഖറായിരുന്നു. എക്സ്പെരിമെന്റ് ആയിരുന്നു ദുൽഖറിൽ. ഇതൊന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, 7, 8, 9, 10, 11, 12, 13, 14. ലേറ്റസ്റ്റ്ലി ഞാൻ വരച്ച ദുൽഖറിന്റെ പടമാണ് ഇത്. അപ്പം അതും ഇതൊക്കെ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് ഉണ്ടോയെന്ന് നിങ്ങൾ നോക്കിയിട്ട് പറ, കമൻറ്റ് ചെയ്യ്. അപ്പോൾ ഓക്കെ, ബൈ.